പാകിസ്ഥാന്റെ വീരവാദങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്ത്യക്ക് 7 വിക്കറ്റിന്റെ അനായാസ വിജയം. സ്പിന്നർമാരുടെ മുമ്പിൽ തകർന്നടിഞ്ഞ പാകിസ്ഥാൻ നേടിയ 127-ന് 9 എന്ന ചെറിയ സ്കോർ 15.5 ഓവറിൽ വെറും 3 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്. 4 ഓവറിൽ 18 റൺസിന് 3 വിക്കറ്റ് നേടിയ കുൽദീപ് യാദവാണ് പ്ലെയർ ഓഫ് the match. ഈ വിജയത്തോടെ രണ്ട് മത്സരങ്ങളിൽ നിന്നും 4 പോയിന്റുമായി ഇന്ത്യ സൂപ്പർ 4-ൽ കടന്നിരിക്കുകയാണ്. ക്രിക്കറ്റ് ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മത്സരത്തിൽ ടോസ് വിജയിച്ച പാകിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. വൈഡോടെ ബൗളിംഗ് ആരംഭിച്ച പാണ്ഡ്യ ആദ്യ പന്തിൽ തന്നെ സയ്യും അയൂബിനെ ബുംറയുടെ കയ്യിലെത്തിച്ച് ഇന്ത്യക്ക് ത്രസിപ്പിക്കുന്ന തുടക്കമാണ് നൽകിയത്. രണ്ടാം ഓവർ രണ്ടാം പന്തിൽ മുഹമ്മദ് ഹാരിസിനെ പുറത്താക്കി ബുംറ രണ്ടാം പാകിസ്ഥാൻ വിക്കറ്റും വീഴ്ത്തി ഇന്ത്യക്ക് മത്സരത്തിൽ മുൻതൂക്കം നൽകി. പിന്നീട് എട്ടാം ഓവറിൽ അക്ഷർ പട്ടേൽ ഫഖർ സമനെ തിലകിന്റെ കയ്യിലെത്തിച്ച് മൂന്നാം പാകിസ്ഥാൻ ബാറ്ററെയും മടക്കുമ്പോൾ സ്കോർ 45-ലെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ അടുത്ത ഓവറിൽ പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയെ മടക്കി അക്ഷർ നാലാം പാകിസ്ഥാൻ വിക്കറ്റും നേടി 10 ഓവറിൽ 49-ന് 4 എന്ന ദയനീയ സ്കോറിലേക്ക് പാകിസ്ഥാനെ തള്ളിയിട്ടു. 13-ാം ഓവറിൽ തുടർച്ചയായ രണ്ട് പന്തുകൾ വിക്കറ്റ് നേടി കുൽദീപ് പാകിസ്ഥാന്റെ സ്ഥിതി കൂടുതൽ പരിതാപകരമാക്കി. അവസാന ഓവറുകളിൽ ഷഹീൻ അഫ്രീദിയുടെ വമ്പനടികൾ 127-ന് 9 എന്ന സ്കോറിലെത്താൻ പാകിസ്ഥാനെ സഹായിച്ചു. കുൽദീപ് യാദവ് 4 ഓവറിൽ 18 റൺസിന് 3 വിക്കറ്റ് നേടിയപ്പോൾ അക്ഷർ പട്ടേൽ 4 ഓവറിൽ 18 റൺസിന് 2 വിക്കറ്റ് സ്വന്തമാക്കി. വരുൺ ചക്രവർത്തി 4 ഓവറിൽ 24 റൺസിന് 1 വിക്കറ്റും ബുംറ 4 ഓവറിൽ 28 റൺസിന് 2 വിക്കറ്റും നേടിയെടുത്തു. ഇന്ത്യക്കായി സ്പിന്നർമാർ 13 ഓവറിൽ 65 റൺസിന് 6 വിക്കറ്റാണ് സ്വന്തമാക്കിയത്. മറുപടി ബാറ്റിംഗിൽ ആദ്യ പന്തിൽ ബൗണ്ടറിയും രണ്ടാം പന്തിൽ സിക്സറും അടിച്ചാണ് പാകിസ്ഥാൻ സ്റ്റാർ ബൗളർ അഫ്രീദിയെ അഭിഷേക് ശർമ്മ വരവേറ്റത്. രണ്ടാം ഓവറിൽ അയൂബിന്റെ പന്തിൽ സ്റ്റംപ്ഡായി ഗിൽ മടങ്ങുമ്പോൾ 7 പന്തിൽ 10 റൺസായിരുന്നു എടുത്തത്. പിന്നീട് നാലാം ഓവറിൽ അയൂബ് തന്നെ അഭിഷേക് ശർമ്മയും പുറത്താക്കി. 13 പന്തിൽ 4 ഫോറും 2 സിക്സും സഹിതം 31 റൺസ് നേടിയ ശർമ്മ മികച്ച തുടക്കമാണ് ഇന്ത്യക്കായി നൽകിയത്. തുടർന്ന് തിലക് വർമ്മ സൂര്യകുമാർ കൂട്ടുകെട്ട് അനായാസം പാക് ബൗളിങ്ങിനെ നേരിട്ട് ഇന്ത്യൻ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. 13-ാം ഓവറിൽ അയൂബിന്റെ മികച്ച പന്തിൽ തിലക് വർമ്മ ബൗൾഡായതോടെ ഇന്ത്യയുടെ മൂന്നാം വിക്കറ്റും നിലംപൊത്തി. 31 പന്തിൽ 2 ഫോറും 1 സിക്സും ഉൾപ്പെടെ 31 റൺസായിരുന്നു തിലക് വർമ്മ നേടിയത്. തുടർന്നെത്തിയ ശിവം ദുബെയുമായി ചേർന്ന് സൂര്യകുമാർ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. 16-ാം ഓവർ അഞ്ചാം പന്തിൽ സിക്സർ പറത്തിയാണ് സൂര്യ ഇന്ത്യൻ വിജയം ആഘോഷിച്ചത്. മത്സരം അവസാനിക്കുമ്പോൾ 37 പന്തിൽ 5 ഫോറും 1 സിക്സും ഉൾപ്പെടെ 47 റൺസോടെ സൂര്യകുമാറും 7 പന്തിൽ 1 സിക്സ് ഉൾപ്പെടെ 10 റൺസുമായി ശിവം ദുബെയുമായിരുന്നു ക്രീസിൽ. സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച ഒമാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.